So learn with Learnwise എന്നാണ് ഈ ഒരു syllabus decoding ഈ ഒരു സെക്ഷന്റെ പേര്. നമ്മൾ എം എയിലുള്ള ഫസ്റ്റ് ഇയേഴ്സിലുള്ള പേപ്പേഴ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ പ്രോഗ്രാമിന്റെ കോഴ്സ് കോഡ് വന്നിട്ട് mso എന്നാണ് കോഴ്സ് കോഡ് വരുന്നത്. അതായത് master of sociology എന്ന ആണ് ഈ ഒരു കോഴ്സ് കോഡ്. നമ്മുടെ കോഴ്സ് പേപ്പേഴ്സ് നാല് പേപ്പേഴ്സ് ഉണ്ട് നമുക്ക് ഫസ്റ്റ് ഇയറിൽ. നാല് പേപ്പേഴ്സിലോട്ട് വരുന്നതിന് മുന്നേ നമ്മുടെ കോഴ്സ് കോഡ് ആയിട്ടുള്ള mso എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് കോഡ് ഓഫർ ചെയ്യുന്നത് School of Social Science and Humanities ആണ് ഈ ഒരു കോഴ്സ് കോഡ് ഓഫർ ചെയ്യുന്നത്. നമ്മുടെ ഓരോ പേപ്പറും ബ്ലോക്സുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ബ്ലോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാപ്റ്റേഴ്സ് എന്നാണ് അർത്ഥം. യൂണിറ്റ്സ് എന്ന് പറ യൂണിറ്റ്സ് ആണ് ഈ സബ് ടോപ്പിക്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. ബ്ലോക്കിനടിയിലാണ് യൂണിറ്റ്സ് വരുന്നത്. ക്രെഡിറ്റ് ക്രെഡിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഓരോ പേപ്പർ എടുക്കുമ്പോഴും നിങ്ങൾക്കറിയാം ഇന്ന ക്രെഡിറ്റ് നിങ്ങൾക്ക് റിസീവ് ആവുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സോ ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് മുപ്പത് അവേഴ്സ് ഓഫ് സ്റ്റഡി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ പ്രോഗ്രാം പഠിക്കാൻ എടുക്കുന്ന ആ ഒരു ടൈം ഡ്യൂറേഷൻ അല്ലെങ്കിൽ ആ ഒരു പേപ്പറിന്റെ വെയിറ്റേജ് ആണ് ഈ ക്രെഡിറ്റ് എന്ന് ഉദ്ദേശിച്ച് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. സോ നമ്മുടെ പ്രോഗ്രാമിന്റെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് mso ആണ്, മാസ്റ്റർ ഇൻ സോഷ്യോളജി. ഓരോ പേപ്പേഴ്സും ബ്ലോക്കുകളായിട്ടും യൂണിറ്റുകളായിട്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു കോഴ്സ് പേപ്പർ വന്നിട്ട് M S O zero zero one എന്നാണ്, സോഷ്യോളജിക്കൽ തിയറീസ് ആൻഡ് കോൺസെപ്റ്റ്സ് എന്നാണ് ഈ ഒരു പേപ്പറിന്റെ പേര്. ഈ ഒരു പേപ്പറിന്റെ ബ്ലോക്ക് ഒന്ന് എന്ന് പറയുന്നത് പല പല ബ്ലോക്കുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ബ്ലോക്കാണ് അപ്രോച്ചിങ് സോഷ്യോളജിക്കൽ തിയറി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബ്ലോക്ക് വരുന്നത്. ഈ ഒരു ബ്ലോക്കിനെ യൂണിറ്റ് ആയിട്ടാണ് സബ് ഡിവൈഡ് ചെയ്തിട്ടുള്ള ആ യൂണിറ്റ് വരുന്നിട്ട് socio social theory and its context എന്നാണ് ഈ ഒരു തിയറിയുടെ പേര് വരുന്നത്, ഈ ഒരു യൂണിറ്റിന്റെ പേര് വരുന്നത്. സോ ക്രെഡിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പാരാമീറ്റർ ആണ്. സ്റ്റുഡന്റ് എത്ര അവർ പഠിക്കുന്നു എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാരാമീറ്റർ ആണ് ഈ പറയുന്ന ക്രെഡിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. സോ നമ്മുടെ M S O M S O എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ ഈ സോഷ്യോളജിയുടെ ഈ ഒരു പ്രോഗ്രാം എട്ട് കോഴ്സസ്, ടോട്ടൽ കോഴ്സ് വരുന്നത് എട്ട് കോഴ്സസ് ആണ് വരുന്നത്. അതായത് ഫസ്റ്റ് ഇയറിലും നാല് കോഴ്സ് വരുന്നുണ്ട്, സെക്കൻഡ് ഇയറിലും നാല് കോഴ്സ് വരുന്നുണ്ട്. അപ്പൊ മൊത്തം നമുക്ക് എട്ട് കോഴ്സസ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അതിൽ എട്ട് ക്രെഡിറ്റ്സ് വീതം വെച്ചിട്ടാണ് നമുക്ക് റിസീവ് ആവുന്നത്. സോറി, നമുക്ക് വരുന്ന ടോട്ടൽ കോഴ്സ് എന്ന് പറയുന്നത് എട്ടാണ്. അതിൽ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് എട്ട് ക്രെഡിറ്റ് ആണ് വരുന്നത്. അതായത് രണ്ട് വർഷം കൂടെ നമുക്ക് മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് വീതം വെച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പൊ ടോട്ടൽ ക്രെഡിറ്റ് വരുന്നത് സിക്സ്റ്റി ഫോർ ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ടു ഇയേഴ്സ് ഡ്യൂറേഷൻ കൊണ്ടിട്ടാണ് നമ്മൾ ഈ സിക്സ്റ്റി ഫോർ ക്രെഡിറ്റ്സ് അച്ചീവ് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് കിട്ടും, സെക്കൻഡ് ഇയറിലും നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് വീതം വെച്ചിട്ടാണ് കിട്ടുന്നത്. ഓക്കെ, ഇനി സിലബസിന്റെ ഒരു ഓവർവ്യൂ നോക്കാം. നമുക്ക് ഫോർ കമ്പൽസറി കോഴ്സസ് ആണ് ഉള്ളത്. നമുക്ക് ഫസ്റ്റ് ഇയറിലുള്ള നാല് പേപ്പേഴ്സും കമ്പൽസറി കോർ പേപ്പേഴ്സ് ആണ്. ഈ കോർ പേപ്പേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ സബ്ജക്റ്റിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ് ഈ കമ്പൽസറി കോർ കോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോ നാല് കോർ പേപ്പേഴ്സ് ആണ് ഉള്ളത്. നാല് കോർ പേപ്പേഴ്സിനും എട്ട് ക്രെഡിറ്റ് വീതം വെച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ആണ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ അച്ചീവ് ചെയ്യുന്നത്.
സോ ഫസ്റ്റ് ഇയറിൽ വരുന്ന നാല് പേപ്പേഴ്സ് എന്ന് പറയുന്നത് M S O zero zero one sociological theories and concept ആണ്. എട്ട് ക്രെഡിറ്റ് ആണ് അതിന് കിട്ടുന്നത്. M S O zero zero two രണ്ടാമത് വരുന്ന paper social research methodologies and methods എന്നാണ് ഈ ഒരു പേപ്പറിന്റെ പേര്. അതിൽ എട്ട് ക്രെഡിറ്റ് ആണ് കിട്ടുന്നത്. M S O zero zero three sociology of development എട്ട് ക്രെഡിറ്റ് ആണ് അതിന് കിട്ടുന്നത്. പിന്നെ M S O zero zero four sociology in India എട്ട് ക്രെഡിറ്റ് ആണ് ഈ പേപ്പറിന് കിട്ടുന്നത്. അപ്പൊ ഫസ്റ്റ് ഇയറിൽ വരുന്ന നാല് കോർ കോർ കമ്പൽസറി കോഴ്സസ് എന്ന് പറയുന്നത്, പേപ്പേഴ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു നാല് പേപ്പേഴ്സ് ആണ് നിങ്ങളുടെ ഫസ്റ്റ് ഇയറിൽ വരുന്ന കോർ പേപ്പേഴ്സ്. ഇനി ഓരോ കോർ പേപ്പേഴ്സിനെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോവാണ്. ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ M S O zero zero one sociological theories and concepts എട്ട് ക്രെഡിറ്റ് ആണ് ഈ പേപ്പറിന് കിട്ടുന്നതെന്ന് നോട്ട് ചെയ്യുക. സോ ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സോഷ്യോളജിയുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. സോഷ്യോളജിയുടെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്സും സോഷ്യോളജി ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നു, ഇങ്ങനെ ഒരു തിയറി ആയിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പേപ്പറിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ ഇന്റലക്ച്വൽ ഹെറിറ്റേജ്, സോഷ്യോളജി ഡെവലപ്പ് ആവാനുള്ള ഇന്റലക്ച്വൽ ഹെറിറ്റേജും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു പേപ്പറിനകത്ത് പറഞ്ഞത്. ഈ ഒരു പേപ്പർ കൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേപ്പേഴ്സ്, അതായത് ഈ ഒരു പേപ്പർ പഠിക്കുന്നതോടുകൂടി സോഷ്യോളജിക്കൽ തിയറീസിന്റെ കണ്ടംപററി റെലവൻസ് എന്താണ്, ഇന്ന് ഈ സമൂഹത്തിലുള്ള റെലവൻസ് എന്താണ് ഈ ഒരു തിയറി പേപ്പർ പഠിക്കുന്നത് കൊണ്ടുള്ളതാണ് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എയിം അല്ലെങ്കിൽ ഈ ഒരു പേപ്പറിന്റെ ഗോൾ എന്ന് പറയുന്നത്. സോ ഈ ഒരു പേപ്പർ പല പല ബ്ലോക്കുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അല്ല, ഒന്നാമത്തെ ബ്ലോക്ക് വന്നിട്ട് അപ്രോച്ചിങ് സോഷ്യൽ തിയറി എന്നാണ് ഈ ഒരു ബ്ലോക്കിന്റെ പേര്. ഈ ഒരു ബ്ലോക്ക് നാല് യൂണിറ്റുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Social theory and its context, concept and theory, theory and paradigm, social construction of reality. ഇങ്ങനെ നാല് ബ്ലോ യൂണിറ്റുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അടുത്ത ബ്ലോക്ക് വന്നിട്ട് social structure and concept, social structure and concept എന്നാണ് ഈ ഒരു ബ്ലോക്കിന്റെ പേര്. അതിനകത്തൊരു മൂന്ന് യൂണിറ്റ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് മൂന്ന് വന്നിട്ട് അണ്ടർസ്റ്റാൻഡിങ് പവർ, പവർ റിലേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റ്സും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. പല പവർ റിലേറ്റഡ് ആയിട്ടുള്ള വ്യൂവും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞ് തരുന്നുണ്ട് ഈ ഒരു പേപ്പർ വഴി. ഓക്കെ, ഇനി അടുത്തെന്ന് പറഞ്ഞാൽ തിയറി ഓഫ് ക്യാപിറ്റലിസം, അതാണ് ബ്ലോക്ക് നാല് വരുന്നത്. ഈ തിയറി ഓഫ് ക്യാപിറ്റലിസത്തിനകത്ത് എങ്ങനെ ക്യാപിറ്റലിസം ഡെവലപ്പായി വന്നു, ക്യാപിറ്റലിസം എന്റർപ്രണർഷിപ്പും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ലിബർട്ടിയും ഫ്രീഡവും എന്താണ്, ഏലിനേഷൻ കോൺസെപ്റ്റ്സ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനി ബ്ലോക്ക് അഞ്ച് വന്നിട്ട് സ്റ്റേറ്റ് ആൻഡ് സൊസൈറ്റി ആണ്. Sovereignty, state and power, power related ആയിട്ടുള്ള മാർക്സ് വെബറിന്റെയും ടാൽക്കട്ട് പാഴ്സന്റെയും കാർൽ മാർക്സിന്റെ കോൺസെപ്റ്റ്സുകളൊക്കെയാണ് ബ്ലോക്ക് ഫൈവിനകത്ത് നിങ്ങൾക്ക് പവർ എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിനകത്ത് വരുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ സിറ്റിസൺഷിപ്പ് ഉണ്ട് ആ ഒരു യൂണിറ്റിനകത്ത്, സിവിൽ സൊസൈറ്റി ഡെമോക്രസി ഉണ്ട് ആ ഒരു യൂണിറ്റിനകത്ത്. പിന്നെ ബ്ലോക്ക് സിക്സ് എന്ന് പറയുന്നത് contemporary issues of ethnicity and identity ആണ്. എത്നിസിറ്റിയും അതിന്റെ ഇഷ്യൂസും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്ലോക്ക് സിക്സിനകത്ത് വരുന്നത്. ബ്ലോക്ക് സെവനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ തിയറി ഓഫ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ആണ്. സ്ട്രാറ്റിഫിക്കേഷൻ, സമൂഹം പല രീതിയിൽ സ്ട്രാറ്റിഫൈഡ് ആയിട്ടുണ്ട്, സൊസൈറ്റി പല രീതിയിൽ സ്ട്രാറ്റിഫൈഡ് ആയിട്ടുണ്ട്. ആ സ്ട്രാറ്റിഫിക്കേഷൻ ആയിട്ടുള്ള കോൺസെപ്റ്റ്സുകളും കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. ക്ലാസിന്റെ പേരിൽ, ജെൻഡറിന്റെ പേരിൽ, കാസ്റ്റിന്റെ പേരിൽ ഒക്കെ സൊസൈറ്റി സ്ട്രാറ്റിഫൈഡ് ആയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നത്. പിന്നെ ബ്ലോക്ക് എട്ട് വന്നിട്ട് ഇഷ്യൂസ് ഓഫ് മോഡേണിറ്റി ആണ്. മോഡേണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റ്സും കാര്യങ്ങളും ഒക്കെയാണ് ഈ പറയുന്ന ബ്ലോക്ക് എട്ടിനകത്ത് വരുന്നത്.
ഇനി അടുത്ത പേപ്പർ എന്ന് പറയുന്നത് social research methodologies and methods എന്ന് പറഞ്ഞാണ്. ഈ പേപ്പറിനും എട്ട് ക്രെഡിറ്റ് ആണ് കിട്ടുന്നത്. സോ ഈ ഒരു പേപ്പർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സോഷ്യൽ റിസർച്ച് കണ്ടക്ട് ചെയ്യാൻ അല്ലെങ്കിൽ സോഷ്യോളജിയിൽ റിസർച്ച് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടൂൾസും ടെക്നിക്സും മെത്തേഡ്സും മെത്തഡോളജീസും ഒക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. സോ ബ്ലോക്ക് ഒന്നിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ approaches to understanding social reality. എങ്ങനെ നമുക്ക് ഒരു സോഷ്യൽ റിയാലിറ്റി മനസ്സിലാക്കി എടുക്കാം, സോഷ്യൽ സയൻസസും നാച്ചുറൽ സയൻസസും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് എംപെരിസം, എന്താണ് diversity of logic in theory building, theoretical analysis എന്തൊക്കെയാണെന്നുള്ളതാണ് block വണ്ണിനകത്ത് വരുന്നത്. ബ്ലോക്ക് ടുവിനകത്ത് വരുന്നത് philosophical foundations of social research ആണ്. അതായത് issues of epistemology, philosophy of social science, positivism, അതിന്റെ ക്രിട്ടിക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ഹെർമനോട്ടിക്സ് വരുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് ത്രീനകത്ത് വരുന്നത് കണ്ടംപററി പെർസ്പെക്ടീവ്സ് ആണ്. ഒരു കമ്പാരിറ്റേറ്റീവ് മെത്തേഡ് എന്താണ്, ഫെമിനിസ്റ്റ് അപ്രോച്ച് എന്താണ്, പാർട്ടിസിപ്പേറ്ററി മെത്തേഡ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് ബ്ലോക്ക് ത്രീക്കകത്ത് വരുന്നത്. ബ്ലോക്ക് ഫോറിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ types of research methods design ആണ് വരുന്നത്. എന്തൊക്കെ ടൈപ്പിലുള്ള റിസർച്ചേഴ്സ് ഉണ്ട്, അതിന്റെ പല മെത്തേഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. റിസർച്ച് ഡിസൈൻ, പലതരത്തിലുള്ള റിസർച്ച് ഡിസൈൻസ് ഉണ്ട്, എക്സ്പ്ലോറേറ്ററി, അങ്ങനെയൊക്കെ പല റിസർച്ച് ഡിസൈൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആ ഒരു റിസർച്ച് ഡിസൈൻസും ടൈപ്സും കാര്യങ്ങളും ഒക്കെയാണ് യൂണിറ്റ് പതിനാലിനകത്ത് വരുന്നത്. Elements of social research design എന്ന് പറഞ്ഞാൽ ഈ ഒരു യൂണിറ്റിനകത്ത് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് ഫൈവ് വരുന്നതെന്ന് വെച്ചാൽ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് ആണ്. എങ്ങനെ നമുക്ക് മാത്തമെറ്റിക്കൽ ആയിട്ടുള്ള റിസർച്ച് മെത്തേഡ്സും കാര്യങ്ങളും നമുക്ക് സോഷ്യോളജിയിൽ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്ലോക്ക് ഫൈവിനകത്ത് വരുന്നത്. അതായത് sampling methods, central tendency, mean, median, mode എന്നൊക്കെ നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന സെൻട്രൽ ടെൻഡൻസിക്കകത്ത് വരുന്നത്. പിന്നെ measures of dispersion and variability, statistical inference, എങ്ങനെ ഹൈപ്പോത്തസിസ് ടെസ്റ്റ് ചെയ്യാം, എങ്ങനെ കോറിലേഷനും റിഗ്രഷനും നോക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ഫൈവിനകത്ത് വരുന്നുണ്ട്. ഇനി ബ്ലോക്ക് ആറ് എന്ന് പറയുന്നത് സർവേ റിസർച്ച് ആണ്. Survey methods, survey design, survey instrumentation, survey execution and analysis, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്ലോക്ക് ആറിനകത്ത് വരുന്നത്. ബ്ലോക്ക് ഏഴിനകത്ത് ക്വാളിറ്റേറ്റീവ് റിസർച്ച് ടെക്നിക്സ് ആണ്. അതായത് ക്വാളിറ്റേറ്റീവ് റിസർച്ച് ടെക്നിക്സും ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് റിസർച്ച് മെത്തേഡ്സും ഉണ്ട്. അപ്പം രണ്ട് കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ സോഷ്യോളജിയിൽ നോക്കുന്നുണ്ട്. ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽഡ് വർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ഗ്യാദർ ചെയ്യുന്ന ഇന്റർവ്യൂ മെത്തേഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബ്ലോക്കിനകത്ത് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. പിന്നെ ബ്ലോക്ക് എട്ട് വന്നിട്ട് data analysis and representation of research findings. എങ്ങനെ നമുക്ക് ടെക്നോളജി കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഡേറ്റ അനലൈസ് ചെയ്യാം. കാരണം നമ്മൾ ഇന്നൊരു ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇതിന് ഡേറ്റയുടെ ഇന്റർനെറ്റിന്റെയും തമ്മിലുള്ള കോറിലേഷനും കാര്യങ്ങളും എങ്ങനെ അതിനെ പ്രോസസ്സ് ചെയ്യാം, എങ്ങനെ അതിനെ ടാബുലേറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന ബ്ലോക്ക് എട്ടിനകത്ത് വരുന്നത്. അടുത്ത പേപ്പർ എന്ന് പറയുന്നത് M S O zero zero three sociology of development. ഈ ഒരു പേപ്പറിന് നിങ്ങൾക്ക് എട്ട് ക്രെഡിറ്റ് ആണ് കിട്ടുന്നത്. ഇതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കൊരു സമൂഹത്തിനകത്ത് നടക്കുന്ന ഡെവലപ്മെന്റ്സുകൾ എന്തൊക്കെയാണ്, ഡെവലപ്മെന്റ്സ് കൊണ്ടുവരുന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, സൊസൈറ്റി എങ്ങനെയൊക്കെ ചേഞ്ച് ചെയ്തു, സൊസൈറ്റി പല രീതിയിലുള്ള പാരഡിജം ഷിഫ്റ്റ് സൊസൈറ്റിയിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലോബലൈസേഷൻ വന്നു, ഇൻഡസ്ട്രിയലൈസേഷൻ വന്നു, അർബനൈസേഷൻസ് വന്നു, അങ്ങനെയുള്ള പല രീതിയിലുള്ള ഡെവലപ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ സമൂഹത്തിനകത്ത് വന്നപ്പോൾ പല രീതിയിലുള്ള മാറ്റങ്ങൾ സമൂഹത്തിനകത്ത് വന്നു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ സോഷ്യോളജി ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ഈ ഒരു കോഴ്സിനകത്ത് നോക്കുന്നത്. സോ ഈ ഒരു ബ്ലോക്കിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റ് ഓഫ് ഡെവലപ്മെന്റ്. ഡെവലപ്മെന്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്, അതിന്റെ പ്രോഗ്രസ് എന്താണ്, എക്കണോമിക്കലും സോഷ്യൽ ഡയമെൻഷനും നമ്മൾ നോക്കുന്നുണ്ട്, മോഡേണിറ്റി കാര്യങ്ങൾ വന്നപ്പോൾ ചേഞ്ച് ആൻഡ് ഡെവലപ്മെന്റ് നോക്കുന്നുണ്ട്, സോഷ്യൽ ഹ്യൂമൻ ജെൻഡർ ഡെവലപ്മെന്റുകൾ നോക്കുന്നുണ്ട്, പല രീതിയിലുള്ള ഡെവലപ്മെന്റ് ആണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഓക്കെ, സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഡെവലപ്മെന്റ് എന്താണെന്ന് നോക്കുന്നുണ്ട്. അടുത്ത ബ്ലോക്ക് ടൂവിനകത്ത് പെർസ്പെക്ടീവ്സ് ഓഫ് ഡെവലപ്മെന്റ്, മോഡേണൈസേഷൻ എന്താണ്, ലിബറൽ പെർസ്പെക്ടീവ് എന്താണ്, മാർക്സിയൻ പെർസ്പെക്ടീവ് എന്താണ്, ഗാന്ധിയൻ പെർസ്പെക്ടീവ് എന്താണ്, അങ്ങനെ പല രീതിയിലുള്ള പെർസ്പെക്ടീവ് നോക്കുന്നുണ്ട്. പെർസ്പെക്ടീവ് എന്ന് പറഞ്ഞാൽ കാഴ്ചപ്പാട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ സോഷ്യോളജി എങ്ങനെയൊക്കെ ഡെവലപ്മെന്റിനെ കാഴ്ച കാണുന്നു എന്നുള്ളതാണ് ബ്ലോക്ക് ടൂവിനകത്ത് വരുന്നത്. ഇനി ബ്ലോക്ക് ത്രീക്കകത്ത് വരുന്ന ക്രിട്ടിക്സ് ഓഫ് ഡെവലപ്മെന്റ് ആണ്. എങ്ങനെയൊക്കെ ഡെവലപ്മെന്റിനെ ക്രിട്ടിക് ചെയ്യുന്നു, ഡിപ്പെൻഡൻസി തിയറി പറയുന്നുണ്ട്, സോഷ്യൽ ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് പറയുന്നുണ്ട്, ജെൻഡർ പെർസ്പെക്ടീവ് പറയുന്നുണ്ട്. ബ്ലോക്ക് നാല് വരുന്നിട്ട് അപ്രോച്ചസ് ടു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ്. അതായത് മൈക്രോ പ്ലാനിങ്, എങ്ങനെ എൻവയോൺമെന്റിനെ കൂടെ കൺസേൺ ചെയ്തിട്ട് അല്ലെങ്കിൽ എൻവയോൺമെന്റിനെയും കൂടെ നമ്മൾ ഭാവിയിലേക്ക് വേണ്ടി ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള വേയിൽ എങ്ങനെ ഡെവലപ്മെന്റ് നടത്താം, കാരണം അതിന്റെ ആവശ്യകത വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും, കാരണം പല രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് ഇപ്പോൾ, വളരെ കൂടി കൂടി വരികയാണെന്ന് നമുക്ക് തന്നെ പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഡെവലപ്മെന്റ് നമ്മളൊന്ന് സസ്റ്റൈനബിൾ ആയിട്ട് നമ്മൾ ചെയ്തില്ല എങ്കിൽ അത് വലിയ നാശത്തിലേക്കായിരിക്കും പോകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ എൻവയോൺമെന്റിനെയും കൂടെ കൺസേൺ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെയും കൂടെ സംരക്ഷിച്ചുകൊണ്ട് ഡെവലപ്മെന്റ് നടത്തേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എക്കോളജി ഡെവലപ്മെന്റ് എൻവയോൺമെന്റ് എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് പറഞ്ഞത്. പിന്നെ ethno development, population and development ഉണ്ട്. പിന്നെ ബ്ലോക്ക് ഫൈവിനകത്ത് കമ്പാരിറ്റേറ്റീവ് എക്സ്പെരിമെന്റ്സ് ഓഫ് ഡെവലപ്മെന്റ് പറയുന്നുണ്ട്. ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങൾ തമ്മിലൊരു കമ്പാരിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആണ് ഇവിടെ നോക്കുന്നത്. ഇന്ത്യയും കാനഡയും സിംബാബ്വേയും ബ്രസീലും ഇതുപോലുള്ള കൺട്രീസിനെ കമ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് സിക്സ് വരുന്നത് ഗ്ലോബലൈസേഷൻ ആണ്. അതായത് ethno economical cultural dimension of globalisation പറയുന്നുണ്ട്. ഗ്ലോബലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ഒരു ലാർജർ എക്കണോമി ആയിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഗ്ലോബലൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗ്ലോബലൈസേഷൻ കൊണ്ടുള്ള മാറ്റങ്ങൾ നോക്കുന്നുണ്ട്, ലിബറലൈസേഷനും സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെന്റും പ്രോഗ്രാമിനെ പറ്റി നമ്മൾ നോക്കുന്നുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് യൂണിറ്റ് ഇരുപത്തി ഒന്നില്. പിന്നെ യൂണിറ്റ് ഇരുപത്തിരണ്ട് വന്നിട്ട് ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഇൻഡിജീനിയസ് നോളജ് തമ്മിലുള്ള ബന്ധങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, അതേപോലെ G A I T, GATS ഇതുപോലുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസും അവരുടെ ക്യാപിറ്റൽ ഫ്ലോസും ഹ്യൂമൻ ഫ്ലോസും നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് ഏഴ് വന്നിട്ട് ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസ് ആണ്. അതായത് എന്തൊക്കെ ഡയമെൻഷൻസ് ഉണ്ട്, എന്തൊക്കെ ഇക്വിറ്റി ഇഷ്യൂസ് ഉണ്ട്, എന്തൊക്കെ തരത്തിലുള്ള നോളജ് സൊസൈറ്റിയെ ക്രിട്ടിക് ചെയ്യുന്നുണ്ട്, മീഡിയയുടെ റോൾ എന്താണ്, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ റോൾ എന്താണ്, എംപ്ലോയ്മെന്റിന്റെ റോൾ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഏതിൽ നോക്കുന്നത്, ബ്ലോക്ക് സെവനിനകത്ത് നോക്കുന്നത്. ബ്ലോക്ക് എയ്റ്റിനകത്ത് വരുന്നത് ഡെവലപ്മെന്റ്, ഡിസ്പ്ലേസ്മെന്റ്, സോഷ്യൽ മൂവ്മെന്റ്സ്. അതായത് ഡാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാരെയൊക്കെ മാറ്റി പാർപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇങ്ങനെ ആൾക്കാരെ ഡിസ്പ്ലേസ് ചെയ്യുമ്പോൾ അവിടെ എന്ത് ഡെവലപ്മെന്റ് ആണ് കൊണ്ടുവരുന്നത്, അവരെങ്ങനെ റീഹാബിലിറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂണിറ്റ് സെവൻറ്റീനിൽ നോക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഗ്രീൻ പീസ് മൂവ്മെന്റ്, ഇവിടെ യൂണിറ്റ് സെവൻറ്റീൻ അല്ല കേട്ടോ, യൂണിറ്റ് ട്വന്റി സെവൻ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഗ്രീൻ പീസ് മൂവ്മെന്റ്, പിന്നെ people science movement, civil society movements, grass grass root initiatives കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ബ്ലോക്ക് എട്ടിനകത്ത് നോക്കുന്നുണ്ട്. ഇനി M S O zero zero four sociology of India എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പർ ഉണ്ട്. നാലാമത് വരുന്ന ഫസ്റ്റ് ഇയറിൽ വരുന്ന ഒരു പേപ്പറാണ്, കമ്പൽസറി കോർ പേപ്പറിൽ വരുന്ന പേപ്പറാണ്. അതിന് എട്ട് ക്രെഡിറ്റ് ആണ് കിട്ടുന്നത്. ഇനി സോഷ്യോളജി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ ഈ ഒരു പേപ്പർ കൊണ്ടിട്ട് എന്തായിരിക്കും നോക്കുന്നത്? നമ്മൾ ഇന്ത്യയിലുള്ള കാര്യങ്ങളായിരിക്കും നോക്കുന്നത് കേട്ടോ. ഇന്ത്യൻ സോഷ്യോളജി എങ്ങനെ എമേർജ് ചെയ്തു, ഇന്ത്യൻ സോഷ്യോളജിയുടെ ഗ്രോത്ത് എന്താണ്, ഇന്ത്യൻ സോഷ്യോ ഇന്ത്യൻ സൊസൈറ്റി എന്തൊക്കെയാണ്, ഇന്ത്യൻ സൊസൈറ്റിയിൽ വരുന്ന പലതരം കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. കാസ്റ്റ് നോക്കുന്നുണ്ട്, ക്ലാസ് നോക്കുന്നുണ്ട്, സ്റ്റേറ്റസ് നോക്കുന്നുണ്ട്, പവർ നോക്കുന്നുണ്ട്, ട്രൈബ്സ് നോക്കുന്നുണ്ട്. പലതരത്തിലുള്ള സോഷ്യൽ പ്രോസസ്സ് ഉണ്ട്. അതായത് social movements, transformations, changes, urbanisation, industrialisation, globalisation, ഇതുപോലുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഇന്ത്യൻ സമൂഹം എങ്ങനെ മാറി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഏത് പേപ്പറിൽ നോക്കും? M S zero zero four sociology of India എന്ന് പറഞ്ഞ പേപ്പറിനകത്ത് നോക്കും. ഇതിനകത്ത് വരുന്നത് ഒന്നാമത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ emergence of sociology in India. എങ്ങനെയാണ് സോഷ്യോളജി ഇന്ത്യയിൽ എമർജ് ചെയ്തത്, അതിന്റെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. ജി എസ് ഗുറെ അതുപോലുള്ള സോഷ്യോളജിയുടെ, ഇന്ത്യൻ സോഷ്യോളജിയുടെ പിതാക്കന്മാർ അവരുടെ കോൺട്രിബ്യൂഷൻസും കാര്യങ്ങളൊക്കെ എവിടെ നോക്കും? യൂണിറ്റ് ഒന്നിനകത്ത് നോക്കും. പിന്നെ എമർജൻസി ഓഫ് ഡിസിപ്ലിൻ, അതിന്റെ ഇഷ്യൂസും തീംസും, പിന്നെ വില്ലേജ് സ്റ്റഡീസ് ഇൻ ഇന്ത്യ അതും നോക്കുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് ടു വന്നിട്ട് പേഴ്സ്പെക്റ്റീവ്സ് ഓഫ് കാസ്റ്റ്, കാസ്റ്റിന്റെ പേഴ്സ്പെക്റ്റീവ്സ്, ജാതി എന്ന് പറയുന്ന ഒരു കാര്യത്തിന്റെ പേഴ്സ്പെക്റ്റീവ്സ് ആണ് നോക്കുന്നത്. കൊളോണിയൽ പേഴ്സ്പെക്റ്റീവ് നോക്കുന്നുണ്ട്, ബ്രാഹ്മണിക്കൽ പേഴ്സ്പെക്റ്റീവ് നോക്കുന്നുണ്ട്, ഫീൽഡ് വ്യൂ നോക്കുന്നുണ്ട്, അംബേദ്കറും ലോഹിയ എന്ന് പറഞ്ഞിട്ടുള്ള രാം മനോഹർ ലോഹിയും തമ്മിലുള്ള കാസ്റ്റിന്റെ ഡിഫറൻസ് നോക്കുന്നുണ്ട്, അവരുടെ ഒപ്പീനിയൻസ് നോക്കുന്നുണ്ട്, സെൻസസ് പേഴ്സ്പെക്റ്റീവ് നോക്കുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് ത്രീയിൽ വന്നിട്ട് perspectives on family, marriage and kinship, അതായത് ഹൗസ് ഹോൾഡും ആൻഡ് ഫാമിലി എന്നുള്ള രണ്ട് കോൺസെപ്റ്റുകൾ നോക്കുന്നുണ്ട്. ഹൗസ് ഹോൾഡ് എങ്ങനെയാണ് ഒരു കോപ്പറേറ്റീവ് ആയിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള യൂണിറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ട്. മാരേജും അതിന്റെ ചേഞ്ചിങ് പാറ്റേൺസ്, പലതരത്തിലുള്ള മാരേജസ് ഇന്ന് സൊസൈറ്റിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ അത്തരത്തിലുള്ള മാരേജും കാര്യങ്ങളും ഒക്കെ നോക്കുന്നുണ്ട് നമ്മൾ. പിന്നെ designs and alliance approach to study of kinship system, blood റിലേഷൻസും കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ perspectives on class, caste and gender, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഏത് ബ്ലോക്ക് നോക്കുന്നുണ്ട്? ബ്ലോക്ക് മൂന്നിനകത്ത് നോക്കുന്നുണ്ട്. ഇനി അടുത്തത് വന്നിട്ട് ആ ബ്ലോക്ക് മൂന്നിന് അടുത്ത ബ്ലോക്ക് നാല് വന്നിട്ടാണ്. ബ്ലോക്ക് നാലാണ് perspective on class class caste gender എന്ന് പറയുന്നത്. ഈ ഒരു ബ്ലോക്കിനകത്ത് നമ്മൾ നോക്കുന്നത് അഗ്രേറിയൻ ക്ലാസ്സസും വർക്കിംഗ് ക്ലാസ്സസും മിഡിൽ ക്ലാസ്സസും ഇതിനെ പറ്റി നമ്മൾ നോക്കുന്നുണ്ട്. ജെൻഡർ, കാസ്റ്റും ക്ലാസ്സും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ നോക്കുന്നുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് സിക്സ്റ്റീൻ എന്ന് പറയുന്നത്. അടുത്ത ബ്ലോക്ക് ടു വന്നിട്ട് ബ്ലോക്ക് ടു വന്നിട്ട് ബ്ലോക്ക് ടു അല്ല കേട്ടോ, ബുക്ക് ടു എന്നാണ് ഇവിടെ വരേണ്ടത്. നിങ്ങളുടെ സിലബസിൽ ഒരു ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. ബ്ലോക്ക് ഫൈവ് വന്നിട്ട് perspectives on tribes in India ആണ്. Tribe, territory, common property, resources, ട്രൈബും കാസ്റ്റും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്, എൽവിൻ വാരിയർ എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റിയും ജി എസ് ഗുറേ എന്ന് പറയുന്ന പേഴ്സണാലിറ്റിയും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ട്രൈബൽ ഡിബേറ്റ്സും കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. സോഷ്യൽ ഡിഫറൻസിയേഷൻ നോക്കുന്നുണ്ട്. ബ്ലോക്ക് ആറ് വന്നിട്ട് പെർസ്പെക്റ്റീവ് ഓൺ റിലീജിയൻ ആണ്. റിലീജിയനും പൊളിറ്റിക്സും എന്താണ്, റിലീജിയനും കൾച്ചറും എന്താണ്, പലതരത്തിലുള്ള റിലീജിയസ് റിലീജിയൻ ഡയമെൻഷൻസ് നോക്കുന്നുണ്ട്. സെക്കുലറൈസേഷൻ കോൺസെപ്റ്റ് എന്താണ്, ഇന്ത്യൻ സെക്കുലറൈസേഷൻ കോൺസെപ്റ്റ് എന്താണ്, വെസ്റ്റേൺ സെക്കുലറൈസേഷൻ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ഇന്ത്യൻ സെക്കുലറൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്? റിലീജിയൻ, എല്ലാ റിലീജിയനും ഈക്വൽ ആണെന്നാണ് നമ്മുടെ സെക്കുലറൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ വെസ്റ്റേൺ സെക്കുലറൈസേഷൻ എന്താ പറയുന്നത്? റിലീജിയൻ പബ്ലിക് സ്പേസിൽ നിന്ന് മാറി ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിന്റെ ആ ഒരു സ്പേസിലോട്ട് ഒതുങ്ങി നിൽക്കണമെന്നാണ് വെസ്റ്റേൺ സെക്കുലറൈസേഷൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ യൂണിറ്റ് ട്വന്റി ഫോറിനകത്ത് നോക്കും. ഇനി ഇതിനകത്ത് വരുന്ന എട്ട് ബ്ലോക്ക് സെവൻ എന്ന് പറയുന്നത് ഡൈനാമിക്സ് ഓഫ് സോഷ്യൽ പ്രോസസ് ആണ്. അതായത് എന്തൊക്കെ സോഷ്യൽ പ്രോസസ്സ് കാരണം ഇന്ത്യയിൽ മാറ്റങ്ങൾ വന്നു എന്നുള്ളത് നോക്കുന്നത് ഈ ഒരു ബ്ലോക്കിനകത്താണ്. അർബനൈസേഷൻ നോക്കുന്നുണ്ട്. അർബനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രോത്ത് ഓഫ് സിറ്റീസ്. മൈഗ്രേഷൻ നോക്കുന്നുണ്ട്, ഇൻഡസ്ട്രിയലൈസേഷൻ നോക്കുന്നുണ്ട്, ഗ്ലോബലൈസേഷൻ നോക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ബ്ലോക്ക് ഏഴിനകത്ത് നോക്കുന്നുണ്ട്. ബ്ലോക്ക് എട്ട് വന്നിട്ട് പെർസ്പെക്റ്റീവ്സ് ഓൺ സോഷ്യൽ മൂവ്മെന്റ്സ് ആണ്. പലതരത്തിലുള്ള സോഷ്യൽ മൂവ്മെന്റ്സ് ഉണ്ട്, അതിന്റെ മീനിങ് എന്താണ്, ഡയമെൻഷൻസ് എന്താണെന്ന് നോക്കും, അതിന്റെ ടൈപ്സ് നോക്കും, പെസന്റ് മൂവ്മെന്റ്സ് നോക്കും, അതിന്റെയൊക്കെ കേസ് സ്റ്റഡീസ്, തേഭാഗ മൂവ്മെന്റ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് ഓരോ പെസന്റ് മൂവ്മെന്റും കാര്യങ്ങളും എടുത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് യൂണിറ്റ് മുപ്പത്തി ഒന്നിൽ പഠിക്കും. പിന്നെ മുപ്പത്തിരണ്ട് വന്നിട്ട് ന്യൂ സോഷ്യൽ മൂവ്മെന്റ്സ്, ഇന്ന് നാം കാണുന്ന സോഷ്യൽ മൂവ്മെന്റ്സിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെയാണ് മുപ്പത്തിരണ്ടിനകത്ത് വരുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന നാല് പേപ്പേഴ്സ് കൊണ്ടിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. ഇനി ഗൗരി മാമിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. ഗൗരി മാം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഗൗരി മാം നിങ്ങൾക്ക് ഇവാലുവേഷനും ഗ്രേഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു തരും കേട്ടോ.
സോ എൻ്റെ പേര് ഗൗരി എന്നാണ്. ഞാൻ സൈക്കോളജിയിലെ മെന്ററാണ്. സോ ഇപ്പോൾ റോഷനാര മാം ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളുടെ സിലബസിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ സിലബസിനകത്ത് നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റ് ആണ് ഈ ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുള്ളത്, എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കാനുള്ളത്, ഏതൊക്കെയാണ് യൂണിറ്റ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഒരു ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചത് നമ്മൾ ഇനി അപ്ലൈ ചെയ്യണമല്ലോ. നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് മെയിൻലി രണ്ട് തരത്തിലായിരിക്കും. ഒന്ന്, നമ്മൾ അസൈൻമെന്റ് എഴുതിയിട്ടും അതേപോലെ പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ടേം ആൻഡ് എക്സാം എഴുതിയിട്ടുമാണ് നമ്മൾ നമ്മുടെ ഈ ഒരു നോളജിനെ വാലുവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മെയിൻലി നിങ്ങളുടെ ആ ഒരു ഇവാലുവേഷൻ ആൻഡ് ഗ്രേഡിംഗ് സിസ്റ്റം പോകുന്നത്, അതായത് IGNOU നിങ്ങളുടെ നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ നോളജിനെ ഇവാലുവേറ്റ് ചെയ്യുന്നത് മെയിൻലി രണ്ട് തരത്തിലാണ്. ഒന്നാമത്തേത് നിങ്ങളുടെ അസൈൻമെന്റ്സ്. ആ അസൈൻമെന്റ്സിന് നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കിനെ വിളിക്കുന്ന പേരാണ് ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ്സ് എന്ന്, ടി എം എ. അതേപോലെ നിങ്ങളുടെ ടേം ആൻഡ് എക്സാമിനേഷൻസ്. ഇപ്പോൾ നിങ്ങൾ ജാനുവരി ബാച്ച് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറൌണ്ട് ഒരു വൺ ഇയർ ഡിസംബർ ആവുമ്പോഴേക്ക് നിങ്ങൾ എഴുതുന്ന ആ ഒരു ഫൈനൽ എക്സാമിനെ വിളിക്കുന്ന ആ ഒരു അതാണ് ടേം ആൻഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്, ടി ഇ ഇ എന്ന് പറയുന്നത്. അപ്പം ഈ അസൈൻമെന്റ്സിനും ടേം ആൻഡ് എക്സാമിനേഷൻസിന്റെയും മാർക്ക് ചേർത്താണ് നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് വരുന്നത്. ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ്സ്, അതായത് നിങ്ങളുടെ അസൈൻമെന്റ്സിന് മുപ്പത് ശതമാനം മാർക്കാണ് എടുക്കുന്നത്. അതേപോലെ ടേം ആൻഡ് എക്സാമിനേഷൻസിന് എഴുപത് ശതമാനം മാർക്കുമാണ്. ആ ആ എഴുപത് ശതമാനവും മുപ്പത് ശതമാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി അസൈൻമെന്റ്സിനെ പറ്റി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് അസൈൻമെന്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ള അസൈൻമെന്റ്സ് തന്നെയാണ് വേണ്ടുന്നത്. അതല്ല അല്ലാതെ നമ്മൾ ടൈപ്പ് ചെയ്തോ അല്ലെന്നുണ്ടെങ്കിൽ നെറ്റിൽ നിന്നോ അങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. ഹാൻഡ് റിട്ടൺ ആയിട്ട് ഉള്ള, അതും IGNOU ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്തിട്ടുള്ള, IGNOU ഗൈഡ് ലൈൻസ് തരുന്നത് കൂടാണ്ട് നിങ്ങളുടെ സ്റ്റഡി സെന്റർ നിങ്ങൾക്ക് ഗൈഡ് ലൈൻസ് പ്രൊവൈഡ് ചെയ്യും എങ്ങനെ അസൈൻമെന്റ് എഴുതണം എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അത്തരം ഗൈഡ് ലൈൻസ് എല്ലാം ശ്രദ്ധിച്ച് വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ അസൈൻമെന്റ്, ഓരോ സബ്ജക്റ്റിനും അസൈൻമെന്റ് ഉണ്ട്. അപ്പൊ ഈ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാനും പറ്റുള്ളൂ. അപ്പൊ ഈ എക്സാം അവർ പറയുന്ന ആ ഒരു ഡേറ്റിന് തന്നെ, അതായത് കൃത്യമായി ഇപ്പോൾ ഒരു ഡേറ്റ് അവർ പറയും. അതായത് ഇപ്പോൾ നിങ്ങൾ ജാനുവരി ബാച്ച് ആയതുകൊണ്ട് മിക്കപ്പോഴും നിങ്ങൾക്കൊരു സെപ്റ്റംബർ ആ ഒരു ഒക്ടോബർ സമയത്തായിരിക്കും നിങ്ങളുടെ ആ ഒരു ഡേറ്റ് വരിക, അസൈൻമെന്റ് വെക്കേണ്ട ഡേറ്റ് വരിക. അപ്പൊ കൃത്യമായി ആ സ്റ്റഡി സെന്റർ പറയുന്ന ആ ഒരു ഡേറ്റിൽ തന്നെ നിങ്ങൾ അസൈൻമെന്റ്സ് കൊണ്ട് സബ്മിറ്റ് ചെയ്യണം. ഈ അസൈൻമെന്റ് എന്ന് വെക്കണം, എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റഡി സെന്ററിൽ നിന്ന് നിങ്ങളെ അറിയിക്കും. അത് അവർ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ ആയിരിക്കും നിങ്ങൾക്ക് മെസ്സേജ് വരുന്നുണ്ടാവുക. അപ്പോൾ അസൈൻമെന്റ്സ് എന്ന് പറയുന്നത് generally question and question paper ഫോർമാറ്റിലായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. അതിനകത്തിൽ ചില ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാനുള്ളതായിരിക്കും, ചില ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് ആയിട്ട് എഴുതാനുള്ളതായിരിക്കും. അപ്പൊ കൃത്യമായി അവർ പറയുന്ന ആ ഒരു വേർഡ് ഫോർമാറ്റിൽ, ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് വേർഡ്സ് എന്നാണെന്നുണ്ടെങ്കിൽ ആ ഒരു കൃത്യമായി ആ വേർഡ് ലിമിറ്റ്സ് ഒക്കെ ഫോളോ ചെയ്തിട്ട് ഹാൻഡ് റിട്ടേൺ ആയിട്ടുള്ള അസൈൻമെന്റ് വേണം നിങ്ങൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് പോകേണ്ടത്. സ്റ്റഡി സെന്ററിലാണ് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ ഈ അസൈൻമെന്റ് കൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ട ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഒരു കോപ്പി എടുത്ത് വെച്ചേക്കുക. ഒരു കോപ്പി എടുത്ത് വെച്ചേക്കുക ഇൻ the sense, ഇപ്പൊ ഒന്ന് പി ഡി എഫ് സ്കാൻ ചെയ്ത് നമ്മളുടെ ഫോണിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ആപ്പുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ജസ്റ്റ് ഒരു സ്കാൻഡ് കോപ്പി നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ സ്റ്റഡി സെന്ററിൽ കൊണ്ട് അസൈൻമെന്റ് വെക്കുന്ന സമയത്ത് ഒരു അക്നോളജ്മെന്റ് റെസീപ്റ്റ്, ഒരു ഒരു സ്ലിപ്പ് നിങ്ങൾക്ക് തരും. ആ സ്ലിപ്പിൽ ആ സ്ലിപ്പ് കൃത്യമായി സൂക്ഷിച്ചു വെക്കുക. അതായത് അതാണ് നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തു എന്നുള്ളതിന്റെ ഒരു പ്രൂഫാണത്. ആ ഒരു പ്രൂഫ് നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് ഈ മാർക്ക് കിട്ടുന്നിടം വരെ അത് സൂക്ഷിച്ചു വെച്ചേക്കുക. അതേപോലെ ഇഗ്നോവിന്റെ ഒരു ഒരു പോളിസി എന്താണെന്ന് വെച്ചാൽ നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റഡി സെന്ററിലുള്ള അക്കാഡമിക് കൗൺസിലർ നിങ്ങളുടെ ഈ ഒരു അസൈൻമെന്റ് വാല്യൂ ചെയ്ത് ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ്സ് ഒരു മന്തിനുള്ളിൽ തന്നെ തിരിച്ചു തരും എന്നാണ്. അപ്പോൾ ആ ഒരു സമയം വരെയെങ്കിലും നിങ്ങളുടെ ഈ ഒരു അസൈൻമെന്റിന്റെ ആ ഒരു സ്ലിപ്പ് സൂക്ഷിച്ചു വെക്കുക. അതേപോലെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ രണ്ട് മുപ്പത് ശതമാനം അസൈൻമെന്റിന്റെയും എഴുപത് ശതമാനം ടേം ആൻഡ് എക്സാമിനേഷന്റെയും മാർക്കാണ് എടുക്കുന്നത്. ഇതിനകത്തിൽ ഏതെങ്കിലും ഒരു സബ്ജക്ട് ഒരു എണ്ണത്തിൽ തോറ്റു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഓവറോൾ നമ്മളുടെ ആ ഒരു മാർക്കിനെ ബാധിക്കും. അപ്പോൾ രണ്ടിനും, അതായത് അസൈൻമെന്റിനും സെപ്പറേറ്റ് മാർക്കാണ്, എക്സാമിനും സെപ്പറേറ്റ് മാർക്കാണ്. ഈ രണ്ടെണ്ണത്തിനും സെപ്പറേറ്റ് ആയിട്ട് ജയിക്കണം എന്നുള്ളത് മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ അസൈൻമെന്റിനകത്തിൽ നിങ്ങൾക്ക് thirty five percentage above mark കിട്ടിയാൽ മാത്രമേ നിങ്ങൾ ജയിച്ചു എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യത്തുള്ളൂ. ഇൻ കേസ് നിങ്ങൾക്ക് thirty five percentage mark attain ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ട് അടുത്ത ബാച്ചിന്റെ കൂടെ, അതായത് ഫ്രഷ് ആയിട്ടുള്ള അസൈൻമെന്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ജാനുവരി ബാച്ചാണ് നിങ്ങൾ ഇൻ കേസ് പ്രാവശ്യം പാസ്സായില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ജൂലൈ ട്വന്റി ഫോർ ബാച്ചുകാർ അല്ലെങ്കിൽ ജൂൺ ട്വന്റി ഫോർ ബാച്ചുകാരുടെ കൂടെയുള്ള അസൈൻമെന്റ് ആയിരിക്കും നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇതേപോലെ തന്നെ ടേം ആൻഡ് എക്സാമിനേഷന്റെ കാര്യവും രണ്ട് വർഷത്തിൽ രണ്ട് വട്ടമാണ് ഈ ടേം ആൻഡ് എക്സാമിനേഷൻസ് നടത്തുന്നത്. ഒന്ന് ജൂണിലും ഒന്ന് ഡിസംബറിലും. നിങ്ങൾക്കിപ്പോ എക്സാം വരാൻ പോകുന്നത് ഡിസംബറിലായിരിക്കും. ഈവൻ ദോ IGNOU ഒരു സെമസ്റ്റർ സിസ്റ്റം ആണ് ഫോളോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പോലും വർഷത്തിൽ ഒരിക്കലായിരിക്കും എക്സാം വരിക. അതായത് രണ്ട് സെമസ്റ്ററിന്റെയും കൂടി ഒരുമിച്ചായിരിക്കും പരീക്ഷ വരുന്നുണ്ടാവുക. ഈ അസൈൻമെന്റ് പാസ്സായി അസൈൻമെന്റിനകത്തിൽ നിങ്ങൾക്ക് ഒരു പാസ് ഗ്രേഡ് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാമിന്റെ ആ ഒരു ഫോംസ് ഫില്ല് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ എപ്പോഴും എക്സാമിന്റെ ഫോം ഫില്ല് ചെയ്യുന്നത് ആ ഒരു എക്സാം രജിസ്ട്രേഷൻ ടൈം ഒക്കെ തുടങ്ങി വിത്തിൻ ഒരു വൺ വീക്ക് തന്നെ മാക്സിമം നിങ്ങൾ ഈ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. കാര്യം എന്നാൽ മാത്രമേ നമുക്ക് നമ്മളുടെ വീടിനടുത്തുള്ള സ്റ്റഡി സെന്റേഴ്സ് അലോക്കേറ്റ് ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്രയും വേഗം നിങ്ങൾ അങ്ങനെ ഒരു ഡേറ്റ് വന്നു കഴിഞ്ഞാൽ, എക്സാം രജിസ്ട്രേഷൻ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ എത്രയും വേഗം ആ ഒരു ഡേറ്റിന് മുന്നേ ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ ഉള്ള ഒരു കാര്യമാണ് നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷൻസിനും pass mark thirty five percentage ആണ്. ഓരോ കോഴ്സിനും നമുക്ക് തേർട്ടി ഫൈവ് പെർസെന്റേജ് മാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിലേ നമ്മൾ പാസ് ആവത്തുള്ളൂ. ഇൻ കേസ് ഇപ്പം ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് നമുക്ക് തേർട്ടി ഫൈവ് പെർസെന്റേജിൽ കുറവാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് അടുത്ത സൈക്കിളിൽ, അതായത് ഇപ്പോൾ ജാനുവരി ബാച്ച് നിങ്ങൾ ഡിസംബർ ട്വന്റി ഫോറിൽ പരീക്ഷ എഴുതി അത് കഴിഞ്ഞ് വരുന്ന സൈക്കിളിൽ, അതായത് ജൂൺ ആ ഒരു സൈക്കിളിലായിരിക്കും നിങ്ങൾ വീണ്ടും ആ ഒരു എക്സാം എഴുതേണ്ടി വരിക. അപ്പോൾ നമുക്ക് ഒരു സിക്സ് ഇയർ ലോങ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആണിത്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിക്സ് ഇയറോളം ഈ ഒരു പ്രോഗ്രാം നീണ്ടു പോകാം. പക്ഷെ എന്നാൽ പോലും അങ്ങനെ ആ ഒരു രീതിയിൽ പ്രോഗ്രാം നീണ്ടു പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ കൃത്യമായി പറയുന്നുണ്ടാകും. അപ്പൊ അത് പിന്നീടുള്ള നമ്മളുടെ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി ഒക്കെ ബാധിക്കാൻ സാധ്യതയുണ്ടായത് കാരണം ആരും മറ്റേ ആറ് വർഷം കൊണ്ട് ലാവിഷായിട്ട് പഠിച്ചു തീർക്കാം അങ്ങനെ കരുതരുത്. മാക്സിമം ആ ഒരു കൃത്യമായിട്ടുള്ള ആ ഒരു ടൈം പീരീഡിൽ തന്നെ എക്സാം എഴുതാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നിങ്ങളുടെ ഒരു ഗ്രേഡിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. അതായത് ഒരു ടെൻ പോയിന്റ് ഗ്രേഡിംഗ് സിസ്റ്റം ആണ് നിങ്ങൾക്കുള്ളത്. ആ ഒരു ടെൻ പോയിന്റിനകത്തിൽ ഇപ്പോൾ ഒരു ഒ എന്ന് പറയുന്ന ഒരു ലെറ്റർ ആണ് നിങ്ങളുടെ ആ ഒരു ഇതിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡന്റ് ആണ്. അപ്പോൾ എ പ്ലസ് ആണെന്നുണ്ടെങ്കിൽ എക്സലന്റ്, നമ്മളുടെ ആ സ്കൂളിലെ അതേ പാറ്റേൺ തന്നെ. എ ആ ഒരു എ ആണെന്നുണ്ടെങ്കിൽ അതായത് സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ഫൈവ് ആ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ വരുന്ന അതാണ് എ ഗ്രേഡ് എന്ന് പറയുന്നത്. അതേപോലെ B, B plus, B, C, D, F, A B എന്ന് പറയുന്നത് ആബ്സെന്റ് ആണ്, എഫ് എന്ന് പറയുന്നത് ഫെയിലും ആണ്. അപ്പോൾ ആ ഒരു തേർട്ടി ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ മാർക്ക് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് പാസ് ഗ്രേഡ് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ ഇൻ കേസ് ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഔട്ട്സ്റ്റാൻഡിങ് ലെവലിലേക്ക് അല്ലെങ്കിൽ ഒരു ഓൾ ഇന്ത്യ ലെവലിൽ ആദ്യത്തെ ഒരു മൂന്ന് റാങ്കിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് മെഡലും ഒക്കെ കിട്ടും. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഓരോരുത്തരും പഠിക്കാനായിട്ട് ശ്രമിക്കാം. സോ അത്രയേ ഉള്ളൂ ഗ്രേഡിംഗ് സ്കീമിനെ പറ്റിയും പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ഈ നാല് പേപ്പേഴ്സ് നമ്മൾ പറഞ്ഞല്ലോ. ഈ നാല് പേപ്പേഴ്സ് പറഞ്ഞതിൽ എന്നിട്ട് ഏതെങ്കിലും പേപ്പേഴ്സിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടോ? ഈ അസൈൻമെന്റ് കാര്യം പറഞ്ഞു തന്നു, ടേം ആൻഡ് എക്സാമിനേഷൻസ് പറഞ്ഞു തന്നു.
Okay, now okay. എന്താ ക്വസ്റ്റ്യൻ, ഇപ്പൊ നമ്മൾ അസൈൻമെന്റ് ആദ്യം സബ്മിറ്റ് ചെയ്യും. ഓക്കെ, ആഫ്റ്റർ ആണ് റിട്ടേൺ എക്സാം വരുന്നത്.
ആ
ഓക്കെ, സോ ബിഫോർ റിട്ടേൺ എക്സാമിന് മുന്നേ നമുക്ക് അസൈൻമെന്റിന്റെ മാർക്ക് അറിയാൻ പറ്റുമോ?
അസൈൻമെന്റിന്റെ മാർക്ക് നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം, അസൈൻമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് എക്സാമിന്റെ റിസൾട്ട് വരുന്ന സമയത്താണ് നമുക്ക് അസൈൻമെന്റിന്റെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇൻ കേസ് അസൈൻമെന്റ് നമുക്കൊരു അതിന് ഫെയിൽ ആയിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അസൈൻമെന്റ് മാം പറഞ്ഞ പോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് ബാച്ചിൽ വരുന്ന അസൈൻമെന്റ് നമ്മൾ നോക്കിയിട്ട് അത് എഴുതേണ്ടി വരും.
രണ്ടും ഒപ്പേ അറിയത്തുള്ളൂ അസൈൻമെന്റ്. ഓക്കെ, അല്ല നമുക്കിപ്പോ റിട്ടേൺ എക്സാമിന് മുന്നേ അറിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇമ്പ്രൂവ് ചെയ്യാ അങ്ങനെയൊന്നും പറ്റത്തില്ല, വീണ്ടും സബ്മിറ്റ് ചെയ്യാ അങ്ങനെ പറ്റത്തില്ല.
അങ്ങനെ അങ്ങനെ ഓപ്ഷൻ ഇല്ല.
നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. ഇൻ കേസ് ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഒരു സബ്ജക്റ്റിന് മാർക്ക് കുറഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഇംപ്രൂവ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഫെയിൽ ആയി എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ എക്സാം ഒന്നും കൂടി അടുത്ത സൈക്കിളിൽ എഴുതിയെടുക്കാനേ പറ്റുള്ളൂ.
അല്ല, ഫോർ പേപ്പറിൽ സപ്പോസ് നമ്മൾ വൺ പേപ്പറിൽ ഫെയിൽ ആയെങ്കിൽ നെക്സ്റ്റ് ഇയർ സൈക്കിൾ എഴുതുമ്പോൾ ഓൺലി വൺ പേപ്പർ മാത്രം എഴുതിയാൽ മതിയോ? We have to write all paper എഴുതണോ?
അതെ, നോ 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 ആ ഒരൊറ്റ
ആ സൈ ആ സൈക്കിളിൽ വരുന്ന പേപ്പേഴ്സും എഴുതണം, ഈ പേപ്പർ നമ്മൾ അഡീഷണൽ ആയിട്ട് എഴുതണം.
അതായത് ആ അടുത്ത സെമസ്റ്ററിലെ നാല് എക്സാമും എഴുതണം.
ഓ.
അതേപോലെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ബാക്ക്ലോഗ് വന്ന ആ ഒരു പേപ്പറും എഴുതണം.
ഉം.
സോ നമുക്ക് ഈ ഒരു സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ആക്ഷൻ ടാസ്ക് ഉണ്ട്. എല്ലാ സെക്ഷനും കഴിയുമ്പോൾ മിക്കവാറും ഓരോ ആക്ഷൻ ടാസ്ക് ഉണ്ട്. അതേപോലെ ഈ ഒരു സെക്ഷൻ കഴിയുമ്പോഴും നമുക്കൊരു ആക്ഷൻ ടാസ്ക് ഉണ്ട്. ആ ആക്ഷൻ ടാസ്ക് എന്ന് പറയുന്നത് നമ്മളിപ്പോ എം എ സോഷ്യോളജിയിൽ ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഇയറിൽ നാല് പേപ്പേഴ്സ് ആണ് പഠിക്കാനുള്ളത്. ആ നാല് പേപ്പേഴ്സും അതിന്റെ സബ്ജക്ട് കോഡുകളും കാര്യങ്ങളും എഴുതിയിട്ട് നിങ്ങൾ ഒരു ഷീറ്റ് ഓഫ് പേപ്പറിൽ എഴുതിയിട്ട് എനിക്കത് അയച്ചു തരണം. ഇനി ആ പേപ്പേഴ്സ് നിങ്ങൾ എങ്ങനെയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ രാവിലെ ചിലപ്പോൾ M S O zero zero വണ്ണിന്റെ ക്ലാസ് കാണും, അടുത്തത് ഞാൻ M S O zero zero ടുവിന്റെ ക്ലാസ് കാണും, ഇത്ര ദിവസം കൂടി ഞാൻ ഇത്ര ക്ലാസ് കാണും, ഞാൻ ഇങ്ങനെ വാൻ വായിക്കും, ഇങ്ങനെ എസ് എൽ എം വായിക്കും എന്ന് നിങ്ങൾക്ക് ഓരോ പ്ലാന് കാണുമല്ലോ എനിക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ടൈം ടേബിൾ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇതെനിക്ക് അയച്ചു തരണം. ഓക്കെ.